എങ്ങനെയാണ് ഈ ജൂറി ഇതൊരാൾക്ക് താങ്ങാവുന്നതാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അങ്ങനെ വിലയിരുത്തുന്നത്?
ഇ- ഇക്കൊല്ലം sidharth bharathan ഇതേ താങ്ങാൻ പറ്റുള്ളൂ എന്ന് പറയുമായിരിക്കും, ചിലപ്പോൾ അടുത്ത കൊല്ലം അത് മാറ്റി പറയുമായിരിക്കും.
ഭ്രമയുഗത്തിൽ സത്യത്തിൽ സിദ്ധാർത്ഥ് സംവിധായകൻ്റെ നടനാണോ?
അതെ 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 അതെ. ഭ്രമയുഗത്തിൽ മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ സിനിമകളിലും സംവിധായകൻ്റെ നടനാണ്.
നടൻ എന്ന നിലയിലാണോ സംവിധായകൻ എന്ന നിലയിലാണോ സിനിമ താങ്കൾ കൂടുതൽ ആസ്വദിക്കുന്നത്?
ആ, സംവിധായകൻ എന്നുള്ള നിലയിലാണ് കൂടുതൽ ആസ്വദിക്കുന്നത്. നടൻ മോശമായതിൻ്റെ അല്ല ഞാൻ പറയുന്നത്.
ഇൻഫ്ലുവൻസ് ചെയ്ത അച്ഛൻ്റെ സിനിമ ഏതാ?
ആ, താഴ്വാരം, നോ ഡൗട്ട്. indiana jones ഒന്നും എൻ്റെ അച്ഛൻ ചെയ്ത പടമല്ലല്ലോ. അച്ഛൻ്റെ അമ്മയുടെ മാത്രം ഇൻഫ്ലുവൻസ് അല്ല, ഞാൻ കാണുന്ന സിനിമകളുടെ, ഞാൻ കാണുന്ന കണ്ടന്റിൻ്റെ ഒക്കെ ഇൻഫ്ലുവൻസ് ആണ്.
Sidharth ഭരതനാണ് നമ്മോടൊപ്പം. സംസ്ഥാന ചലച്ചിത്ര അവാർഡിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. ഭ്രമയുഗത്തിലെ അഭിനയത്തിന് അവാർഡ് പ്രതീക്ഷിച്ചിരുന്നു.
അവാർഡ് പ്രതീക്ഷിച്ചിരുന്നു എന്ന് വെച്ചാൽ ലിറ്റിൽ ബിറ്റ്. എന്ന് വെച്ചാൽ പടം കണ്ട് ആ, കിട്ടിയ ഫീഡ്ബാക്കിൽ പലരും അതിനെ അങ്ങനെയാണ് പ്രേസ് ചെയ്തിരുന്നത് എൻ്റെ അടുത്ത്. It's an award worthy performance എന്നുള്ള ലൈനിലാണ് സംസാരിച്ചിരുന്നത്. പലതരത്തിലുള്ള ആൾക്കാർ കേട്ടോ, ഏറ്റവും മുകളിലുള്ള താഴേൽ വരെ അങ്ങനെ ഒരു പരാമർശം ഉണ്ടായിരുന്നു. അപ്പം എവിടേക്കോ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും അങ്ങനെ ഒവേർട്ട്ലി ഓക്കെ കിട്ടും എന്നുള്ളതിൻ്റെ ഒരു സാധനമല്ലായിരുന്നു. കിട്ടിയാൽ കൊള്ളാം, ഞാൻ വീട്ടിൽ കൊണ്ടുപോകും, ഇല്ലെങ്കിൽ ഇല്ല, ഞാൻ അഭിനന്ദിക്കും എന്നുള്ള ലൈനിലായിരുന്നു എൻ്റെ ആറ്റിറ്റ്യൂഡ്.
അതിലെ കഥാപാത്രത്തിന് വേണ്ടി എന്തെങ്കിലും മുന്നൊരുക്കങ്ങൾ സിദ്ധാർത്ഥിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഡെഫിനറ്റ്ലി ഉണ്ടായിരുന്നു. ആ, അത് രാഹുൽ സദാശിവനെ ആ, കുറിച്ച് പറയാതെ എനിക്ക് ആ കഥാപാത്രത്തെയോ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. Because he was very helpful in ആ ക്യാരക്ടറിനെ ഉണ്ടാക്കുന്നതിൽ. അപ്പോൾ പുള്ളി അത് ഓൾറെഡി വെൽ റിട്ടേൺ ആയിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മര്യാദയ്ക്ക് പുള്ളി പറയുന്ന രീതിയിലോ പുള്ളിയുടെ മനസ്സിലുള്ള രീതിയിലോ അതിനെ പോർട്രേ ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ പറച്ചിലിൻ്റെ രീതി ആഹ് അതൊക്കെയായിരുന്നു പുള്ളി എന്നെ ശരിക്കും കൺട്രോൾ ചെയ്തത്. There was a couple of reading sessions, script reading sessions. അപ്പോൾ ഒരു ഡയലോഗിനെ പറയുന്ന രീതിയും അപ്രോച്ച് ചെയ്യുന്ന രീതിയും പലതുമായിരിക്കാം. അപ്പോൾ പുള്ളി എന്നെ അതിൽ കറക്റ്റ് ചെയ്ത് എനിക്ക് ആ ഒരു മീറ്റർ പുള്ളി തന്നപ്പോഴത്തേക്കും I could deduce rest. But still ആ ഇനീഷ്യൽ സാധനം പുള്ളി അത് ചെയ്ത് സെറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്കത് അങ്ങനെ ഇതാവില്ലായിരുന്നു. പിന്നെ ബോഡി ലാംഗ്വേജിൻ്റെ കാര്യം, ആ ആ, ഇങ്ങനെ ബോർഡായിട്ട് പെട്ടുപോയ ഒരു ടൈപ്പ് ഒരാൾ എന്നുള്ളതിന് ഞാൻ ഒരുപാട് റെഫറൻസസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ പ്രീവിയസ്ലി varnyathil aashanka എന്ന് പറഞ്ഞ സിനിമ എഴുതിയത് തൃശ്ശൂർ ഗോപാൽജിയാണ്. Is A നാടക പ്രവർത്തകൻ. അപ്പോൾ ഞാൻ പുള്ളിയായിട്ട് ചില കാര്യങ്ങൾ ഈ ക്യാരക്ടറിൻ്റെ പൊട്രയലിൻ്റെ ഇതിൽ ബോഡി ലാംഗ്വേജിൻ്റെ കാര്യത്തിലൊക്കെ ആയിട്ട് ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾക്കറിയാവുന്ന ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട് വടക്കാഞ്ചേരിയിലുള്ള, ഏകദേശം ഈ ടൈപ്പ് സാധനങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ അതിലേക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി, അതിൻ്റെ ബോഡി ലാംഗ്വേജിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. So he also help me in a way to portray this character, body ലാംഗ്വേജും പരിപാടികളും പിടിക്കാൻ. And Rahul help me in the dialogues all that. So അങ്ങനെ.
ഈ കഥ കേട്ടപ്പോൾ തന്നെ തുടക്കത്തിൽ ഈ കഥാപാത്രത്തെ ആളുകൾ സ്വീകരിക്കും എന്നുള്ളൊരു വലിയ പ്രതീക്ഷ സിദ്ധാർത്ഥിനുണ്ടായിരുന്നു.
ആ ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ ഞാൻ അതിൻ്റെ ഔട്ട്കമ്മിനെ കുറിച്ചിട്ട് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഈ ഉള്ള ഇപ്പം ചെയ്യുന്ന സാധനം ഡയറക്ടറുടെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു സംതൃപ്തിക്ക് ചെയ്യാന്നുള്ളതായിരുന്നു എൻ്റെ ഒരു my criteria.
ഭ്രമയുഗത്തിൽ സത്യത്തിൽ സിദ്ധാർത്ഥ് സംവിധായകൻ്റെ നടനാണോ?
അതെ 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 അതെ. ഭ്രമയുഗത്തിൽ മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ സിനിമകളിലും സംവിധായകൻ്റെ നടനാണ്. ഒരു സിനിമയിൽ ഞാൻ മോശമാണെങ്കിൽ അത് ഒബ്വിയസ്ലി.
അല്ല, എൻ്റെ ചോദ്യം പിന്നെ താങ്കൾ സംവിധായകനാണ്, പക്ഷേ ഒരു താങ്കളുടെ സിനിമയിലെ ഒരു നടൻ ഇന്ന രീതിയിൽ തന്നെ അഭിനയിച്ചു പോകണം.
അതെ. ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ ഒരു ഇന്ന രീതിയിൽ തന്നെ എന്നില്ല. ഇപ്പം ഞാനൊരു ഡയറക്ടറായിട്ട് ഞാൻ അപ്രോച്ച് ചെയ്യുമ്പോൾ പോലും ഒരു സീനാണ്, ഇതാണ് നമ്മുടെ സീൻ, ഇങ്ങനെ വന്നു, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പോയി. അപ്പം ഇതിൽ നമുക്ക് വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് I am always on the lookout. Even നമ്മൾ സീൻ എടുക്കുമ്പോൾ പോലും കുറച്ചുകൂടെ ആഡ് ചെയ്യാൻ പറ്റുമോ, കുറച്ചുകൂടെ വെയിറ്റ് കൂട്ടാൻ പറ്റുമോ, നന്നാക്കാൻ പറ്റുമോ എന്നുള്ളതിൻ്റെ ഒരു സാധനം is always on the lookout. അപ്പോൾ അത് ആക്ടർ പറഞ്ഞാലും ഡി ഒ പി പറഞ്ഞാലും എ ഡി പറഞ്ഞാലും ആര് പറഞ്ഞാലും അത് നമ്മുടെ സാധനത്തിനെ എയ്ഡ് ചെയ്യുന്ന ഒരു സാധനമാണെങ്കിൽ നമ്മളത് അപ്ലൈ അഡാപ്റ്റ് ചെയ്യും. ആൻഡ് I ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ സിനിമകളിലും ഈ ഒരു പാറ്റേണിലൂടെ ഞാൻ എൻ്റെ സിനിമ നന്നാവുന്നതേ കണ്ടിട്ടുള്ളൂ, മോശമാവുന്നതേ കണ്ടിട്ടില്ല. അപ്പോൾ I I stick to that. I I like that because ഇതൊരു കൂട്ടായ പ്രവർത്തനമാണ്, ഒരാളുടെ മാത്രം പരിപാടിയല്ല അത് എന്നുള്ള വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ്.
അവാർഡ് പ്രഖ്യാപനം വന്നു, അതിന് പിന്നാലെ ജൂറീൻ്റെ ഒരു പരാമർശം വന്നു. സിദ്ധാർത്ഥ് ഭരതനായാലും സൗബിനായാലും ഇവർക്ക് താങ്ങാനാവുന്നതിലപ്പുറമുള്ള രീതിയിൽ അതിനെ മികച്ചതാക്കി. അത്ത അത്തരത്തിലൊരു ജൂറി പരാമർശം അതേത് നടനായാലും അതൊരു ഉചിതമാണ്. എങ്ങനെയാണ് ഈ ജൂറി ഇതൊരാൾക്ക് താങ്ങാവുന്നതാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അങ്ങനെ വിലയിരുത്തുന്നത്? അതിലെന്താണ് താങ്കളുടെ അഭിപ്രായം?
അത് സീരിയസ്ലി എനിക്കതിൽ കമൻറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. I can't comment on that.
അല്ല, അതൊരു ശരിയായ നിരീക്ഷണമാണ്. സിദ്ധാർത്ഥ ഭരതനല്ല മറ്റാരായാലും
അല്ല, അത് ഇക്കൊല്ലം sidharth bharathan ഇതേ താങ്ങാൻ പറ്റുള്ളൂ എന്ന് പറയുമായിരിക്കും, ചിലപ്പോൾ അടുത്ത കൊല്ലം അത് മാറ്റി പറയുമായിരിക്കും, അതിൻ്റെ അടുത്ത കൊല്ലം വീണ്ടും മാറ്റി. വാക്കല്ലേ മാറ്റാൻ പറ്റുള്ളൂ.
അല്ലെ, അതൊരു ശരിയായ രീതിയാണോ എന്നുള്ളതാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അവരെ ഡിക്റ്റേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ ശരിയാക്കാനോ ഞാൻ ആരുമല്ല. അത് അവരുടെ വിഷയമാണ്, അത് അവർ പറഞ്ഞു. They have to deal with it. I don't have to be answerable for that.
കഴിഞ്ഞ രണ്ട് വർഷം സിനിമയിൽ വളരെ സജീവമായിരുന്നു മുൻ വർഷങ്ങളെ അപേക്ഷിച്ചിട്ട്.
ഈ കഥാപാത്രങ്ങളെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ താങ്കൾ വളരെ സെലക്റ്റീവാണ്, അല്ല കിട്ടാവുന്ന ഏത് വേഷമായാലും അതിനെ അപ്രോച്ച് ചെയ്യുന്ന രീതിയാണോ സിദ്ധാർത്ഥിൻ്റേത്?
ആ അതിപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് ഞാൻ ആക്റ്റീവായെന്ന് പറയണത് bramayugam പോലൊരു ഫിലിം എനിക്ക് ഉണ്ടായാലാണ്. അപ്പം അതിന് മുന്നേ ഞാൻ വേല എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്തായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് when people started realising that I am being active in it, I started getting more offers and I started doing stuff. അപ്പോൾ ഇതിനു മുന്നേ അങ്ങനെ തന്നെ ആയിരുന്നു. ബട്ട് I നമുക്ക് അങ്ങനത്തെ ഒരു ഫിലിം ഓഫേഴ്സ് വന്നിട്ടില്ലായിരുന്നു. Once I started doing Vela and Bramayugam and all, ബസൂക്കൊക്കെ ചെയ്ത് തുടങ്ങിയോടുകൂടിയാണ് people started calling me, and Bramayugam was a major that catapulted me. എന്നെ ഭയങ്കരമായിട്ട് ഒരു ക്യാരക്ടർ ആക്ടറോ അല്ലെങ്കിൽ ഒരു ആക്ടറായിട്ടോ എന്നെ ഭയങ്കരമായിട്ട് പ്ലേസ് ചെയ്തു ആ പടം. അപ്പോൾ അതോടുകൂടി എന്നെ പുതിയ വേറെ ഫിലിം മേക്കേഴ്സും വേറെ ആൾക്കാരും എന്നെ അപ്രോച്ച് ചെയ്യാൻ തുടങ്ങി for films and for characters. And എൻ്റെ ഭാഗ്യത്തിന് എനിക്ക് കിട്ടിയിട്ടുള്ള അതിന് ശേഷം വരുന്ന ക്യാരക്ടേഴ്സ് എല്ലാം അത്യാവശ്യം നല്ല ക്യാരക്ടേഴ്സ് ആയിരുന്നു, പെർഫോം ചെയ്യാനുള്ളൊരു ക്യാരക്ടറായിരുന്നു. സോ എനിക്ക് അങ്ങനെ വലുതായിട്ട് ചിന്തിക്കേണ്ടി വന്നില്ല ഭയങ്കരമായിട്ട്.
നമ്മളിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എത്തിയിരിക്കുന്നു. ഒരുപാട് ഇതിനകം ഇരുപത് സിനിമയിൽ അധികം ചെയ്തു സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥിൽ ഒരു നടൻ എന്ന രീതിയിൽ ഉണ്ടായ മാറ്റങ്ങൾ ഈ ഇത്രയും വർഷത്തിനിടയിൽ എന്തൊക്കെയാണ് എന്ന് സ്വയം വിലയിരുത്താമോ?
ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ തുടങ്ങിയത് ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് സിനിമയുടെ ജസ്റ്റ് ചില കാര്യങ്ങളൊക്കെ പഠിച്ചു വരുമ്പോഴാണ് എനിക്ക് ആക്ടർ ഓഫർ വന്നത് നമ്മളിൽ. അപ്പോൾ എനിക്കത് നിരസിക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല, ഞാനത് ചെയ്തു. അത് ഭയങ്കര ഹിറ്റായി. ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള ബോധം ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് അത്യാവശ്യം രണ്ട് മൂന്ന് ഫിലിംസ് ചെയ്തു. ചിലത് നല്ലായിരുന്നു, ചിലത് മോശമായിരുന്നു. പക്ഷെ ആ കാലം അങ്ങോട്ട് പോകുന്നോറും as I was ageing and എനിക്ക് ചെയ്യേണ്ടത് ഫിലിം സ്റ്റോറി ടെല്ലിംഗ് ആയിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ധാരണ ഉണ്ടായിരുന്നു, because I started off as an assistant director. അപ്പോൾ അതിലേക്ക് തന്നെ തിരിച്ചു വരണം എന്നുള്ളതിൻ്റെ ഒരു ധാരണയുണ്ടായി. ആക്ടറായിട്ടിരിക്കുമ്പോഴും ഇത് ഒബ്സർവ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു സാധനം ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു നല്ല പരിപാടികളിലേക്കൊന്നും ഞാൻ ചെന്ന് എത്തിപ്പെട്ടില്ല. അതുകൊണ്ട് I think I had to leave this thing. And ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, Rajeev Ravi was a very instrumental in my decision making. പുള്ളിയാണ്, ഞാൻ രസികനിലാണ് പുള്ളീനെ പരിചയപ്പെടുന്നതും ഞങ്ങൾ അടുക്കുന്നതും. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് വളരെ ഓപ്പണായിട്ട് പറഞ്ഞു, സീ നിനക്കിത് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇമ്മാതിരി വെറുതെ തട്ടിപ്പ് പരിപാടി നടക്കുകയില്ല, you have to you know go into it and try it out. അങ്ങനെയാണ് എനിക്ക് ഞാൻ എന്നാൽ പിന്നെ എഡിറ്റിംഗ് പഠിക്കാമെന്നൊക്കെ വെച്ച് മദ്രാസിൽ തന്നെയായിരുന്നു അന്ന് എൻ്റെ ബേസ്. ഞാൻ കുറച്ച് നാൾ എഡിറ്റിംഗ് പഠിച്ചു. അങ്ങനെ ആവിഡ് സർട്ടിഫൈഡ് എഡിറ്റർ ഇവിടെ ആയിരുന്നു. ഇപ്പം അതൊന്നും ഒരു ടച്ചും ഇല്ല. അങ്ങനെ അതും ആ സർട്ടിഫിക്കറ്റും സാധനവും എല്ലാം വെച്ചുകൊണ്ട് I approach Priyan sir.
പ്രിയൻ സാറ് അസിസ്റ്റൻ്റായിട്ട് കൂട്ടി ഒരു രണ്ടര മൂന്ന് കൊല്ലം പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്തു. ആൻഡ് ഫിലിം മേക്കിങ്ങിൻ്റെ എ ബി സി ഡികൾ അറിയാമായിരുന്നെങ്കിലും പ്രോപ്പർ ഗ്രാമാറ്റിക് സെൻറ്റൻസ് മേക്കിംഗ് ഞാൻ പഠിക്കുന്നത് പ്രിയൻ സാറിൻ്റെ കൂടെയാണ്. ഒരു ഏഴ് പടമോളം ഞാൻ വർക്ക് ചെയ്തു പുള്ളിയുടെ കൂടെ back to back. Gave me a great knowledge, practical knowledge on all aspects, ഷൂട്ടിൻ്റെയും post പ്രൊഡക്ഷൻ്റെയും എല്ലാം കൊണ്ടും. അങ്ങനെ ഒരു ആ, രണ്ടര മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ we could make a film എന്നുള്ളൊരു ധൈര്യം വന്നു. അവിടുന്ന് ഇറങ്ങി ആ, കുറച്ച് നാൾ, almost three years four years ആയിട്ട് ഒരു ഒരു പടം ചെയ്തു വരാൻ. ആ, നിദ്രയിലേക്ക് എത്തി. നിദ്ര ചെയ്തു. നിദ്ര വിചാരിച്ച പോലെ ഒരു വലിയ ആ, അങ്ങനെ ഒരു ഭയങ്കര ബ്ലോക്ക് ബസ്റ്ററോ പരിപാടിയായിരുന്നില്ല. It was just an average so so film. ഇന്ന് പലരും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, താങ്ക്ഫുൾ ഫോർ that. And അത് കഴിഞ്ഞ് I did Chandrettan Evideya, which was again a big hit. അത് കഴിഞ്ഞ് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. ആ, പിന്നെ ചന്ദ്രേട്ടൻ എവിടെയോ ചെയ്തു, I mean varnyathil aashanka ചെയ്തു, ആ, ജിന്നി ചെയ്തു, ചതുരൻ ചെയ്തു. ഇ- ഇതിൻ്റെ ഇടയിൽ ഞാൻ എവിടെയോ ആക്ടിങ് ചെയ്യുന്ന ടോട്ടലി വേറൊരു ധ്രുവത്തിലെത്തിയ പോലെ ആയി. ടോട്ടലി എ ടെക്നീഷ്യൻ എന്നുള്ള ലൈനിലേക്ക് മാറി. ആ, ചതുരൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ, ശ്യാം ശശി എന്നെ അപ്രോച്ച് ചെയ്യുന്നത് ഫോർ വേല, ഒരു വേഷം ചെയ്യാനുണ്ട്. Then it just അങ്ങനെ ആ സൈഡിലേക്ക്, ഒരു ആക്ടർ സൈഡിലേക്ക്, ഇപ്പോൾ ടെക്നീഷ്യനിൽ നിന്ന് വേറൊരു ധ്രുവത്തിലേക്ക്, ഒരു ആക്ടിങ് ആക്ടർ എന്നുള്ളൊരു ധ്രുവത്തിൽ എത്തി നിൽക്കുന്നു. ഇനി കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും അങ്ങനെ. സോ ഒരു ഡയറക്ടറായി ഞാൻ മാറിയപ്പോഴത്തേക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാധനത്തിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഓരോ ക്യാരക്ടേഴ്സ് എങ്ങനെ പെരുമാറണം ഒരു സിറ്റുവേഷൻ എന്നുള്ളതിൽ നല്ല ഗ്രാഹ്യം വരാൻ തുടങ്ങി പയ്യെ പയ്യെ. ആഹ് എവിടെയൊക്കെ ഡയലോഗ് പറയുന്നതിൽ എവിടെയൊക്കെ പോസ് കൊണ്ടുവരാം, എവിടെയൊക്കെ നീട്ടി വലിച്ച് പറയാം, എവിടെയൊക്കെ പെട്ടെന്ന് പറയാം, എങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യാം എന്നുള്ളത് ആസ് I was ഈ ഡയറക്ഷൻ എന്നെ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തു ആ കാര്യത്തിൽ. അത് തിരിച്ചറിയാൻ എനിക്ക് ആഹ്, വലിയ വലിയ ആക്ടേഴ്സിൻ്റെ അടുത്ത് എനിക്ക് അങ്ങനെ കമാൻഡ് ചെയ്യായിരുന്നു, പറയായിരുന്നു. ആൻഡ് അവരൊക്കെ സീനിയർ ആക്ടേഴ്സാണ്, എന്നെക്കാട്ടിലും സീനിയറാണ്. So they never have to follow my word or command until it is true. അത് ശരിയല്ലാത്തൊരു കാര്യത്തിന് അവരത് ബാക്ക് ചെയ്യേണ്ട കാര്യമില്ല. അ- അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളും പഠിക്കുന്നത്. And I am seeing in close quarters, I am working with actors. അവരെങ്ങനെയാണ് ഇതിനെ അപ്രോച്ച് ചെയ്യണമെന്നും നമ്മൾ എഴുതി വെച്ച ഡയലോഗ് എങ്ങനെയാണ് അവർ പറയുന്നതെന്നും എങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു how they approach basically. അപ്പോൾ ഇതെല്ലാം സബ്കോൺഷ്യസ്ലി വർക്ക്ഡ് ഇൻ മീ. അപ്പോൾ ഞാനൊരു ആക്ടറായിട്ട് വരുമ്പോൾ എനിക്ക് തന്നെ നല്ല ഡിഫറൻസ് ഉണ്ട്. ഞാൻ എങ്ങനെയായിരുന്നു സ്പിരിറ്റിൽ ഞാൻ അഭിനയിക്കാൻ പോയപ്പോൾ, how I was mugging up the lines it's not the way I was mugging up the lines in Bramayugam, and it's not the way I might do in other films. ഇതൊരു ഓൺഗോയിങ് പ്രോസസ്സാണ്.
അപ്പം മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. But definitely direction helped me a lot in my acting from Nammal to Bramayugam. നല്ല ഡിഫറൻസ് ഉണ്ട് അതിൽ. അതിൽ എനിക്ക് തന്നെ നല്ല ധാരണയുണ്ട് അതിൽ.
ധാരണയാണ്. ഈ നമ്മളിലേക്ക് സിദ്ധാർത്ഥ് എങ്ങനെയാണ് എത്തിപ്പെടുന്നത്?
നമ്മളിലേക്ക് എത്തിപ്പെടുന്നത് എന്നെ എവിടെയോ വെച്ച് കണ്ട് എന്നെ ഫിക്സ് I mean fix ചെയ്യല്ല, they pick me up from that lot. എൻ്റെ ചേച്ചിയുടെ കല്യാണം നടക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് കമൽ സാറും ഡേവിഡ് കാച്ചപ്പള്ളി സാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. They were old, അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളതാണ് കമൽ സാറ്. ഡേവിഡ് സാർ അച്ഛൻ്റെ കൂടെ പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. So they were all old family friends, so they had come. ആ ടൈമിൽ ഞാൻ എൻ്റെ ട്വൽത്തൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് അബൌട്ട് ഇൻ കോളേജ് ടൈമായിരുന്നു. അപ്പം എങ്ങാണ്ട് അവരെന്നെ കണ്ടിട്ടുണ്ട്, ആ ഫോട്ടോഗ്രാഫ്സ് എങ്ങാണ്ട് കണ്ടിട്ടുണ്ട് ആ മാരേജിൻ്റെ അവിടെ. ദേ അപ്രോച്ച്ഡ് അമ്മ, അമ്മ called me and then Nammal happened.
കുട്ടിക്കാലത്ത് അത്തരം ഒരാഗ്രഹം എപ്പോഴെങ്കിലും ഉണ്ടായിരുന്നോ സിദ്ധാർത്ഥിന്? കാരണം അച്ഛനും അമ്മയും ഒക്കെ സിനിമക്കാരാണ്.
അതെ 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 ആ
അപ്പം ഒരു നടനാവുക എന്നൊരു ആഗ്രഹം സിദ്ധാർത്ഥിനുണ്ടായിരുന്നു?
ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു നടനാവുന്നതായിട്ട് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. ഈ ശ്രീകുട്ടിയുടെ, അതായത് എൻ്റെ പെങ്ങളുടെ കല്യാണം നടക്കുമ്പോൾ പോലും, അതെൻ്റെ ട്വൽത്ത് കഴിഞ്ഞിട്ടുള്ള ഡിസംബറിലാണ് അവളുടെ കല്യാണം. സോ എൻ്റെ ട്വൽത്ത് കഴിഞ്ഞിട്ടുള്ള ടൈമിൽ വെക്കേഷൻസ് ഏപ്രിൽ മെയ് ജൂൺ സമയത്ത്, അതേ കൊല്ലം, ആ കൊല്ലം ഡിസംബറിലാണ് ശ്രീയുടെ കല്യാണം നടക്കുന്നത്. ബട്ട് ഏപ്രിൽ മെയ് ജൂൺ സമയത്ത് ഞാൻ madhu ambat സാറിനെയാണ് ആദ്യം അസിസ്റ്റ് ചെയ്യുന്നത് സിനിമാറ്റോഗ്രാഫിയിൽ. Because ഞാൻ എടുത്തിരുന്ന course Viscom had photography in the second year. So I had to അതിൻ്റെ ഒരു ഹാങ് കിട്ടാനായിട്ട് എനിക്ക് ആദ്യത്തെ എൻ്റെ manual D S L R, digital അല്ല എസ് എൽ ആർ വാങ്ങി തരണത് മധു സാറാണ്. വാങ്ങി തരണമെന്ന് പറഞ്ഞാൽ he he chose the best Ricoh എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ക്യാമറയായിരുന്നു. അതിലാണ് എക്സ്പോസ് ചെയ്യാൻ തുടങ്ങിയത്. പുള്ളിയുടെ കൂടെ അന്ന് ഞാൻ ലജ്ജ എന്ന് പറഞ്ഞ ഒരു Hindi film that was being shot in Ramoji, Hyderabad. അപ്പോൾ അവിടെ ഒരു ഓൾമോസ്റ്റ് ഒരു മന്ത് ഈ വെക്കേഷൻസിൻ്റെ സമയത്ത് ഞാൻ അവിടെയായിരുന്നു. അതിന് മുന്നേ ഈ പുള്ളിയുടെ അടുത്ത് പോകുന്നതിന് മുന്നേ ട്വൽത്ത് എക്സാംസ് കഴിഞ്ഞ പാടെ ഞാൻ പോയി ചെയ്യുന്നത് ജയരാജേട്ടൻ്റെ കണ്ണകി എന്ന് പറഞ്ഞ പടത്തിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്, ഏറ്റവും ആദ്യത്തെ അവസരം. അപ്പോൾ അന്ന് എനിക്ക് കണ്ടിന്യൂറ്റി റിപ്പോർട്ട് എഴുതാനും ക്ലാപ്പ് അടിക്കാനും പഠിപ്പിച്ചു തരുന്ന സീനിയറായിരുന്നു jeethu joseph. അവിടുത്തെ സീനിയറായിരുന്നു പുള്ളി. അത് കഴിഞ്ഞ് വന്ന് ആ വെക്കേഷൻസിൽ തന്നെ വന്നപ്പോൾ ആണ് ഇത് പേഴ്സ്യൂ ചെയ്തിട്ട് ജയരാ I mean മധു സാറിൻ്റെ കൂടെ പോയിട്ട് അസിസ്റ്റൻറ്റ് സിനിമാറ്റോഗ്രാഫറായിട്ട് ലൈറ്റിങ്ങും ലൈറ്റ് കണ്ടിന്യൂറ്റിയും ഇതൊക്കെ പഠിച്ച് വന്ന് കോളേജിൽ കയറി കോളേജിൽ കയറി ശ്രീയുടെ. അപ്പോൾ What I am trying to say is, അന്ന് നമ്മൾ എനിക്ക് കോള് വന്നില്ലായിരുന്നെങ്കിൽ പോലും I would have been continuing the tech side of cinema, as in like ആക്ടറായിട്ട് ഞാൻ കയറുമെന്ന് ഞാൻ കരുതിയിട്ടില്ലായിരുന്നു.
Cinema
പക്ഷെ ഒരു ടെക്നീഷ്യനായിട്ട് അവിടെ yeah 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 yeah
ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സിനിമാക്കാരനാവണം എന്നുള്ള ഒരു ആഗ്രഹം കുട്ടിക്കാലം മുതലേ ഉണ്ട്. അത് അച്ഛൻ്റെയും അമ്മയുടെയും ഒരു
ഈ അച്ഛൻ്റെ അമ്മയുടെ മാത്രം ഇൻഫ്ലുവൻസ് അല്ല, ഞാൻ കാണുന്ന സിനിമകളുടെ, ഞാൻ കാണുന്ന കണ്ടന്റിൻ്റെ ഒക്കെ ഇൻഫ്ലുവൻസ് ആയിരുന്നു. Because അവർ അവർ രണ്ടുപേരും മാത്രം ഉള്ളൊരു അൾട്ടിമേറ്റ് സിനിമ ആയിരിക്കില്ലല്ലോ ഞാൻ ഞാൻ വേറെ സിനിമകൾ കാണുന്നുണ്ടോ, അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവുമല്ലോ വേറെ. indiana jones ഒന്നും എൻ്റെ അച്ഛൻ ചെയ്ത പടമല്ലല്ലോ, അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എൻ്റെ മുകളിൽ ഉണ്ടായിരുന്നല്ലോ.
അതൊക്കെ ഏത് പ്രായത്തിലാണ് കാണുന്നത്?
ഈ പറഞ്ഞ എയ്ത്ത് സെവൻത്ത് എയ്ത്ത് ഈ വീഡിയോ കാസറ്റ്സ് ഹയറിന് കിട്ടുമല്ലോ നമുക്കത് ആ ടൈമിൽ തന്നെ.
ആ
അപ്പോൾ അച്ഛൻ, I lost my അച്ഛൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, just about into tenth. So അതിന് മുന്നേ ഈ അച്ഛൻ ഫിലിംസ് റെഫറൻസ് എടുക്കുമായിരുന്നു, ഓരോ ഫിലിംസ് കാണുന്നതിനൊക്കെ. അപ്പൊ ചെറുപ്പം മുതലേ we are exposed to this, and I was the V C R technician at home. ഇത് കുടുങ്ങിയാൽ ഇത് തുറന്ന് മറ്റേ സാധനം എടുക്കുക, ഹെഡ് ക്ലീൻ ചെയ്യുക എന്നൊക്കെ പറയാൻ ഈ പരിപാടിയൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു നമ്മളപ്പോൾ. So we were they were very dependent on this technician. മറ്റേ ഇത് കേബിൾ മാറ്റി കുത്തുക, ഈ സാധനമൊക്കെ. അപ്പോൾ അന്ന് മുതലേ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ട് പല ഫിലിംസിനും. I used to introduce films to അച്ഛ അറ്റ് the time. Video cassette കടയിൽ പോകുമ്പോൾ കാണുന്ന ചില ഫിലിംസ്, ഇത് മാത്രമേ പറയാൻ പറ്റുള്ളൂ I use to introduce എന്ന്. ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പടവും പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് വേറെ വിഷയം. അത് വേറെ വിഷയം. സോ ബട്ട് എനിക്ക് ആ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു, സിനിമ, that art form, ഈ മൂവിങ് ഇമേജസിൻ്റെ സംഭവങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് I was influenced a lot.
Influence ചെയ്ത അച്ഛൻ്റെ സിനിമ ഏതാ?
Thazhvaram, no doubt in that, Thazhvaram.
താഴ്വാ.
Because ആ താഴ്വാരം കാണുന്നതിന് മുന്നേ തന്നെ വീട്ടിൽ ഈ മറ്റേ ഗുഡ് ബാഡ് ആൻഡ് അഗ്ലിയും ഫ്യൂ ഡോളേഴ്സ് മോറും അത്തരം സിനിമകൾ, For a Fistful of Dollars എന്നൊക്കെ പറഞ്ഞ അത്തരം വൈൽഡ് വെസ്റ്റ് സിനിമകൾ വീട്ടിൽ അല്ലാതെ തന്നെ റണ്ണിങ് ആയിരുന്നു. Because അച്ഛനായിട്ട് ഇൻട്രൊഡ്യൂസ് ഈ ക്ലിന്റ് ഈസ്റ്റ്വുഡിൻ്റെ ഒക്കെ ഫാനായിരുന്നു പുള്ളി. Because അച്ഛൻ അന്ന് മദ്രാസിൽ വന്ന് നിൽക്കുന്ന സമയത്ത് സഫയർ തിയേറ്ററിലൊക്കെ വന്നുകൊണ്ടിരുന്ന ഫിലിംസ് ആയിരുന്നു ഈ ഈ സാധനങ്ങൾ. അപ്പോൾ പുള്ളിയുടെ ചെറുപ്പകാലത്തെ വൻ ഹീറോ സാധനങ്ങൾ he was introducing to the next gen thing, and എനിക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ സമയത്തൊക്കെ, ലൈക്ക് ഗണ്ണും സ്റ്റൈലും പരിപാടിയൊക്കെ ആയിട്ട്.
ഈ വീട്ടിലൊക്കെ അപ്പം നമ്മൾ ഈ കുട്ടികൾക്ക് കാണാൻ പറ്റാത്ത ചില സിനിമകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കാലത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ചോദ്യം.
ഉം.
അപ്പം വീട്ടിൽ അത്തരത്തിലെന്തെങ്കിലും ഒരു നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നോ? ഇപ്പം ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതായത് അങ്ങനെ അങ്ങനെ ഒരു ഇതിലേക്ക് പോകരുതെന്നുള്ളത് ആസ് എവറി അതർ പാരൻറ്റ് നമ്മുടെ പാരൻസും ഉണ്ടായിരുന്നു. And we used to have all these P G films only at home. ഈ അമ്മയൊക്കെ യു എസ് ട്രിപ്സോ അല്ലെങ്കിൽ ദുബായ് ട്രിപ്സോ ഒക്കെ പോയിട്ട് വരുമ്പോൾ വി എച്ച് എസ് കുറേ കൊണ്ടുവരുമായിരുന്നു, ലൈക്ക് കാസറ്റ്സ്. അപ്പോൾ അതിലൊക്കെ മോസ്റ്റ്ലി പി ജി ഇത് തന്നെയായിരിക്കും, not much. ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം അവർക്ക് ഉള്ള ഒരു ഈ എന്തായിരുന്നു സ്ലീപ്ലെസ് ഇൻ സിയാറ്റിലോ അങ്ങനത്തെ കുറേ ഫിലിംസൊക്കെ ഉണ്ടായിരുന്നു. ഇൻഡീസെന്റ് പ്രപ്പോസൽ എന്നൊക്കെ പറഞ്ഞ് ഫിലിംസ് ഒക്കെ ആയിട്ട് അത് അവരിരുന്ന് അച്ഛനും അമ്മയും ഇരുന്ന് കാണുക എന്നല്ലാതെ നമ്മളെ അതിലേക്ക് അടുപ്പിക്കില്ല അവർ. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അച്ഛനുണ്ടായിരുന്നു, ഞാൻ കണ്ടുവരാം. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതുകൊണ്ടായിരിക്കാം മേ ബി അവർ അതിന് മുന്നേ എട്ടും ഒമ്പതിലും പഠിക്കുന്ന പിള്ളേരെ ഒന്നും അതിലേക്ക് എക്സ്പോസ് ചെയ്യണ്ടെന്ന് തോന്നിയിട്ടുണ്ടാവും അവർക്ക്, തെറ്റില്ല.
അല്ല, അത് ശരിയാണ്, വളരെ ചെറിയ പ്രായമാണല്ലോ.
അതെ അതെ അതെ.
നടൻ എന്ന നിലയിലാണോ സംവിധായകൻ എന്ന നിലയിലാണോ സിനിമ താങ്കൾ കൂടുതൽ ആസ്വദിക്കുന്നത്?
സംവിധായകൻ എന്നുള്ള നിലയിലാണ് കൂടുതൽ ആസ്വദിക്കുന്നത്. നടൻ മോശമായതിൻ്റെ അല്ല ഞാൻ പറയുന്നത്, ബട്ട് എവിടേക്കോ ചില പോരായ്മകൾ ഞാൻ തന്നെ കണ്ടെത്തും. അത് എൻ്റേതായിട്ടുള്ള എൻ്റെ ഉള്ളിലെ ആ ഡയറക്ടർ കിടക്കുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. സംവിധായകൻ എന്നുള്ള നിലയിലും ഞാൻ എൻ്റെ സിനിമകൾ കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഇത് കുറച്ചുകൂടെ ഇതാക്കായിരുന്നു, കുറച്ച് അങ്ങനെ.
റിസ്ക് സംവിധായകൻ എന്ന നിലയിൽ തന്നെയാണ്.
യാ യാ റിസ്ക് ചെയ്യാം, because മറ്റേ ആൾ കൺട്രോൾഡ് ആണല്ലോ. ആക്ടറിനെ കൺട്രോൾ ചെയ്യാൻ അവിടെ ഒരാളുണ്ട്, ഡയറക്ടറിനെ കൺട്രോൾ ചെയ്യാൻ ആരുമില്ല സത്യം പറഞ്ഞാൽ. So I enjoy that.
സംവിധായകനും നടനും ഒരാൾ തന്നെ കൈകാര്യം ചെയ്യുമ്പോഴുണ്ടാകുന്ന സങ്കീർണതകൾ എന്തൊക്കെയാണ് സിനിമയിൽ?
ഇതാര് ജഡ്ജ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു സാധനമുണ്ടല്ലോ, ഈ ഈ പ്രകടനം ആരെ ജഡ്ജ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു അതാണ് മെയിൻ ഇഷ്യൂ. അപ്പോൾ അതിനൊരു ട്രസ്റ്റഡ് ആളുണ്ടെങ്കിൽ അതിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ നമുക്ക്. അതാണ് മെയിൻ വിഷയം. പിന്നെ ഈ കോസ്റ്റ്യൂം ഇട്ടിട്ട് തന്നെ നമ്മൾ ബാക്കിയുള്ള കൺട്രോളിങ് the set നടത്തേണ്ടി വരും. It's a bit funny.
കാരണം ഇപ്പോൾ നേരത്തെ ഒരു ബാലചന്ദ്ര മേനോനൊക്കെ ആ രീതിയിൽ നിറഞ്ഞു നിന്ന ഒരാളാണ്.
Basically Balachandra Menon, I think he was an accomplished actor and then turned a director. അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ പുള്ളിക്ക് മേ ബി അത് ഓക്കെ ആയിരിക്കാം, maybe is a real genius in doing that. But for me, എനിക്ക് ഈ ആക്ടിങ് ജഡ്ജ് ചെയ്യൽ കുറച്ച്, because ഞാൻ എന്നെ തന്നെയാണല്ലോ ജഡ്ജ് ചെയ്യണത്. അത് മേ ബി ടു ഡേയ്സ് ലേറ്റർ ഞാനത് കാണുമ്പോൾ എനിക്കത് കുറച്ചുകൂടെ ബെറ്റർ ആക്കാനെന്ന് തോന്നും. അത് ഈ പറഞ്ഞ പോലെ ആസ് എൻ ആക്ടർ ഉണ്ടാവുന്ന ഒരു വിഷയമായിരിക്കാം അത്. Maybe every other actor also faces that.
അതുകൊണ്ടാണോ സിദ്ധാർത്ഥിൻ്റെ സിനിമയിൽ നിന്ന് സിദ്ധാർത്ഥ് മാറി നിൽക്കുന്നത്?
അതെ അതെ,
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അത് തന്നെയാണ്.